S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Varavoor ഗ്രാമപഞ്ചായത്തും മൃഗസംരക്ഷണ വകുപ്പും സംയുക്തമായി സംഘടിപ്പിച്ച വനിതാ പോത്തുകുട്ടി വളർത്തൽ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
അത് ഏറ്റെടുക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ പോത്തുകുട്ടി വളർത്തൽ എന്ന് പറഞ്ഞുകൊണ്ട് വനിതാ ആ, ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് രണ്ട് ലക്ഷം രൂപ ഈ ഒരു പദ്ധതിക്കായിട്ട് ഗ്രാമപഞ്ചായത്ത് വിനിയോഗിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം നമുക്കറിയാം, ആദ്യഘട്ടം ഇരുപത് ഗുണഭോക്താക്കൾക്കാണ് നമ്മൾ ഈ ഒരു തുക കൊടുക്കുന്നതെങ്കിൽ ഇത് വിജയിക്കുകയാണെങ്കിൽ തുടർച്ച എന്ന രീതിയിൽ അടുത്ത വർഷവും നമ്മുടെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കും. നോക്കൂ, തൊട്ടപ്പുറത്ത് കാ- നമ്മുടെ ഏം, കൃഷിഭവനുണ്ട്. ഇപ്പൊ നമ്മളോട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒരു സംയോജനമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് സംയോജനം? കാർഷിക മേഖലയിൽ സംയോജന പദ്ധതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് നെല്ല് കർഷകരുണ്ടാവും. ആ കർഷകരുടെ വീട്ടിൽ ഒരു പശുവിനെങ്കിലും വളർത്തി കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള വക്കോൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ ലഭ്യമാവും, പുല്ല് ഉൾപ്പെടെയുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ഇരുപത് വനിതകൾക്ക് പോത്തുകുട്ടി വളർത്തൽ പദ്ധതിയുടെ ഉദ്ഘാടനം വരവൂർ വെറ്ററിനറി ഡിസ്പെൻസറിയിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പോത്തുകുട്ടി വളർത്തൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ standing committee chairperson P K Yashoda, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, veterinary doctor V Lisha, livestock inspector M A Francis, office staff M S Manikandan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വനിതാ സംരംഭകർ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Varavoor.